ഫസ്റ്റ് ഓഫ് ഓൾ, ഈ ഒരു ഇങ്ങനെ ഒരു ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ടിലേക്ക് സാറ് പോകുന്നുണ്ട്. സാറും ജിഷ മാമും കൂടെയാണ് ഇങ്ങനെ ഒരു ഈ ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് റിപ്പോർട്ടിലേക്ക് പോയത്. എന്തൊക്കെയായിരുന്നു നിങ്ങൾ രണ്ടുപേരും ഫേസ് ചെയ്ത ചലഞ്ചസ് എന്തൊക്കെയായിരുന്നു? കാരണം ബോബി ചെമ്മണ്ണൂരിനെ പോലെയുള്ള ഒരു ബിസിനസ്മാനെതിരെ അല്ലെങ്കിൽ അയാൾക്കെതിരെ നമുക്ക് കിട്ടുന്ന എവിഡൻസസ് വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു ഇൻവെസ്റ്റിഗേഷൻ പ്രോഗ്രസ് ആവുന്നത്. എന്തൊക്കെ ചലഞ്ചസ് ആയിരുന്നു ഇതിൽ ഫേസ് ചെയ്തത്?
ഫസ്റ്റ് ഓഫ് ഓൾ, നമ്മൾ ഒരു ഇൻവെസ്റ്റിഗേഷൻ ചെയ്യുമ്പോൾ അത് ആർക്കും എതിരെയല്ല. ഓക്കെ, നോ ജേർണലിസ്റ്റ്, ഒരു ജേർണലിസ്റ്റും ഒരാൾക്കും എതിരായിട്ടല്ല ചെയ്യണത്. ഒരു ജേർണലിസ്റ്റിന്റെ ജോലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒളിച്ചു കിടക്കുന്ന ആരും പറയാത്ത കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരിക, അത് ജനങ്ങളെ അറിയിക്കുക എന്നുള്ളതാണ് ജോലി, ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റിന്റെ ജോലി. അപ്പോൾ നമ്മൾ അത്രേ ചെയ്തുള്ളൂ. അപ്പോൾ ഇത് ഫസ്റ്റ് ഓഫ് ഓൾ ഇത് ബോബി ചെമ്മണ്ണൂരിനെതിരെയോ ആർക്കും എതിരെ അല്ല. ഓക്കെ, എനിക്ക് ബോബി ചെമ്മണ്ണൂരിനെ അറിയ പോലുമില്ല. എനിക്ക് ഈ സ്റ്റോറിയുടെ ഐഡിയ പറഞ്ഞു തന്നത് എൻ്റെ ഒരു ഫ്രണ്ടാണ്, ജോസി ജോസഫ്. സോ പുള്ളി ഈ ഐഡിയ പറഞ്ഞിട്ടിപ്പോൾ ഒരു 1.5 വർഷം കഴിഞ്ഞു. നമ്മളിത് ഇൻവെസ്റ്റിഗേഷൻ തുടങ്ങിയിട്ട് നമ്മൾ കഴിഞ്ഞ വർഷം നേരത്തെ 2024 നേരത്തെയാണ് തുടങ്ങിയത്. ചലഞ്ചസ് എന്ന് പറയാനായിട്ട്, കാരണം ഇത് കുറേ കമ്പനികളൊക്കെ സ്കാറ്റേഡ് ആണ്, ഇതിൻ്റെ ഫിനാൻഷ്യൽസ് ഈസിലി ആയിട്ട് അവൈലബിൾ അല്ല. നമ്മൾ തുടങ്ങി വന്നപ്പോൾ ഇതൊന്നുമല്ല ആലോചിച്ചത്. നമ്മൾക്ക് ആദ്യം ഈ പുള്ളിയുടെ ബിസിനസ് മോഡൽസ് എന്തൊക്കെയാണെന്ന് കണ്ടുപിടിക്കണമെന്നായിരുന്നു ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അന്വേഷിച്ചു വന്നപ്പോൾ സംഭവം ഇൻട്രസ്റ്റിംഗ് ആയി. അപ്പോൾ നമ്മളിതിൻ്റെ ഫിനാൻഷ്യൽസ് ഒക്കെ എടുത്ത് അനലൈസ് ചെയ്ത് വന്നു. അതിന് കുറച്ച് സമയമെടുത്തു. പിന്നെ ഏറ്റവും വലിയൊരു ചലഞ്ച് ഉണ്ടല്ലോ, ഈ പുള്ളിയുന്ന ബിസിനസ്, ഈ LLPയുടെ ഈ ബിസിനസ് പങ്കാളികളെ വെച്ചിട്ട് ഇത് ഇല്ലീഗൽ ആണോ പെർസെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, ഇല്ലീഗൽ അല്ല. പിന്നെ ഇല്ലീഗൽ അല്ലെങ്കിൽ പിന്നെ അതിലെന്താ സ്റ്റോറി ഉള്ളത്? അപ്പോൾ അതൊരു ചലഞ്ചായിരുന്നു. പിന്നെയാണ് മനസ്സിലായത് ഇത് പുള്ളി ഒരു പോൺസി സ്കീം പോലെ ഇങ്ങനെ കുറേ ആൾക്കാരെ ചേർത്തിക്കൊണ്ടിരിക്കും പാർട്ട്നേഴ്സായിട്ട്. കാരണം LLPയിൽ 2 ഡെസിഗ്നേറ്റഡ് പാർട്ട്നേഴ്സ് മതി. അപ്പോൾ വല്ലതും പറ്റിക്കഴിഞ്ഞാൽ അവർക്ക് അവർ ഇപ്പം ഈ കമ്പനികളിൽ ഇട്ടിരിക്കുന്നത് മാക്സിമം എത്ര 1 ലക്ഷം രൂപ വരെയൊക്കെ ഡെസിഗ്നേറ്റഡ് പാർട്ട്നേഴ്സ് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ വല്ലതും പറ്റിക്കഴിഞ്ഞാൽ മറ്റുള്ള ആൾക്കാർ നിശ്ചയം അവരുടെ കാശ് പോകും. അപ്പോൾ അതാണ് ഏറ്റവും വലിയത്. അപ്പോൾ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാൻ കുറച്ച് സമയമെടുത്തു. എടുത്തു കഴിഞ്ഞ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളിപ്പോൾ ക്വസ്റ്റ്യനർ അയച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ കൊളീഗ് ജിഷയെ പോയി കണ്ടിട്ടുണ്ടായിരുന്നു ബോബി ചെമ്മണ്ണൂരിൻ്റെ ഓഫീസിൽ നിന്ന്. അവർ പബ്ലിഷ് ചെയ്തതെന്നൊക്കെ പറഞ്ഞു ആദ്യം. പിന്നെ ന്യൂസ് മിനിറ്റ് മിസ്റ്റർ ബോബി ചെമ്മണ്ണൂർ സ്വയം പോയിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. TNMൻ്റെ എഡിറ്റർ ഉണ്ട്, ഫൗണ്ടർ ആൻഡ് എഡിറ്റർ.
ധന്യ രാജേന്ദ്രൻ ഫേമസ് ജേർണലിസ്റ്റാണ്. ധന്യയെ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അവരുടെ ഓഫീസിൽ നിന്നുള്ള പലരും കണ്ടിട്ടുണ്ടായിരുന്നു, വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർ പറഞ്ഞു ഈ സ്റ്റോറി പബ്ലിഷ് ചെയ്തതെന്നൊക്കെ. അല്ലാതെ മേജർ ചലഞ്ചസ് എന്ന് പറയാനായിട്ട് അങ്ങനെയൊന്നുമില്ല.
ഓക്കെ. ഇപ്പൊ സാറ് പറഞ്ഞ പോലെ തന്നെ ഇപ്പം പോളിസി സ്കീമിനെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞു. അപ്പം സാധാരണ ഒരാൾക്ക് ഇപ്പം ഇതിനെ കുറിച്ചിട്ട് എങ്ങനെയായിരിക്കും നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുക?
അത് ആർട്ടിക്കിൾ വായിച്ചാൽ അറിയുമല്ലോ, അതിൽ എഴുതിയിട്ടുണ്ട്, വൃത്തിയായിട്ട് എഴുതിയിട്ടുണ്ട് അതിൽ. അത് നമ്മുടെ റിപ്പോർട്ട് വായിച്ചാൽ അറിയും. അപ്പോൾ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ
അല്ല, ഇതിന്റെ ഒരു നിയമവശങ്ങളും സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. ഈ LLPകളിൽ എങ്ങനെയാണ് ഇത് ഇൻക്ലൂഡ് ആകുന്നത്? അതായത് നിക്ഷേപകരല്ലാതെ പാർട്ട്നേഴ്സ് ആയിട്ട് മാറുന്നത് എന്തുകൊണ്ടാണ്? ആ ഒരു സംഭവങ്ങളൊക്കെ.
നിക്ഷേപകരാവുന്നത് രണ്ട് തരത്തിലാണ്. അതായത് ഇപ്പോൾ സപ്പോസ് നിങ്ങളൊരു കമ്പനി തുടങ്ങുകയാണ്, അപ്പോൾ കമ്പനിയിൽ മൂലധനം വേണം, അപ്പോൾ അതിൽ നിക്ഷേപിക്കുക. അപ്പോൾ കമ്പനിക്ക് ലാഭം കിട്ടുകയാണെങ്കിൽ ആ ലാഭത്തിൻ്റെ ഒരു വിഹിതം നിങ്ങൾ എത്രയാണോ മൂലധനം നിക്ഷേപിച്ചത് അതിനനുസരിച്ച് കിട്ടും. പിന്നെ നിക്ഷേപം പറയുന്നത് ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ്, ബാങ്കുകൾ പോലെയുള്ള അങ്ങനത്തെ ഇതിലാണ് നിക്ഷേപകരുണ്ടാവുക. LLP നിക്ഷേപിക്കാനുള്ള ഒരു പ്രസ്ഥാനമല്ല. LLP എന്ന് പറഞ്ഞാൽ ഒരു കമ്പനിയാണത്. പക്ഷേ മറ്റുള്ളതിനെക്കാട്ടിലും കുറച്ചുകൂടെ സിമ്പിളാണ് പരിപാടി. അപ്പോൾ ഇതിൽ ഒരു ലൂപ്പ് ഹോൾ ഉള്ളത്, ഈ LLP act 2008 കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ അതിലൊരു ലൂപ്പ് ഹോൾ ഉണ്ടായിരുന്നത്, രണ്ട് ഡെസിഗ്നേറ്റഡ് പാർട്ട്നേഴ്സ് മതി. ഒരു അഡ്രസ്സ് വേണം, ഒരു ഓഫീസ് വേണം, രണ്ട് ഡെസിഗ്നേറ്റഡ് പാർട്ട്നേഴ്സ് മതി. അവരിപ്പോൾ കുറച്ച് കാശിട്ടു, എന്നിട്ട് കമ്പനിയുടെ മൂലധനത്തിനായിട്ട് പാർട്ട്നേഴ്സിനെ ചേർക്കാം. അപ്പോൾ എത്ര പാർട്ട്നേഴ്സിനെ ചേർക്കാം എന്നുള്ളതിനൊരു ലിമിറ്റ് ഇല്ല, അപ്പർ ലിമിറ്റ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ റൂട്ട് ഉപയോഗിച്ചിട്ട് പാർട്ട്നേഴ്സായിട്ട് പാർട്ട്നേഴ്സിൻ്റെ അടുത്തുനിന്ന് കോൺട്രിബ്യൂഷൻ, പാർട്ട്നേഴ്സ് കോൺട്രിബ്യൂഷൻ വാങ്ങിക്കുക. LLP നിയമത്തിൽ ഒരു ഇതും കൂടെ ഉണ്ട്. അതായത് ഇപ്പോൾ ഈ പാർട്ട്നേഴ്സ് അവർ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അവർ പൈസ പാർട്ട്നേഴ്സിൻ്റെതായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചെയ്യുന്ന ബിസിനസ്സിൻ്റെ പ്രോഫിറ്റിൻ്റെ ഒരു പെർസെൻറ്റേജ്, അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റ് പെർസെൻറ്റേജ് എത്രയാണ് അതിനനുസരിച്ച് പെർസെൻറ്റേജ് കൊടുക്കണം. അല്ലെങ്കിൽ അവരെത്രയാണോ ഇൻവെസ്റ്റ് ചെയ്യണത് അതിന് ആ എമൗണ്ടിന് 12% വരെ വാർഷിക പലിശ കൊടുക്കാൻ പറ്റും. Annual interest up to 12%. അതൊരു ലൂപ്പ് ഹോളാണ്. അപ്പോൾ അതാണ് ഇവിടെ ഈ ബോബി ചെമ്മണൂരിൻ്റെ LLPs നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാശ് വാങ്ങിക്കുക, ഇൻട്രസ്റ്റ് കൊടുക്കേണ്ട ആൾക്കാർ, നമ്മൾ നിക്ഷേപിച്ച ആൾക്കാരായിട്ടൊക്കെ വർത്തമാനം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹീസ് പേയിങ് ഇൻട്രസ്റ്റ്. പക്ഷേ ഇതിലൊരു ഇൻട്രസ്റ്റിംഗ് കാര്യം എന്താ വെച്ചാൽ, ഈ കമ്പനികളിൽ പലതിനും റവന്യൂസ് ഇല്ല, വരുമാനം ഇല്ല, ഒരു വരുമാനവും ഇല്ല. നമ്മൾ ഇത് ട്രാക്ക് ചെയ്തു പോയി, ഓരോ ഓരോ കമ്പനികളുടെയും അഡ്രസ്സ് ട്രാക്ക് ചെയ്തു, പലതും അടച്ചിട്ടിരിക്കുകയാണ്.
ഒരെണ്ണം കോഴിക്കോട് ഒരെണ്ണം അടച്ചിട്ടിരിക്കുകയായിരുന്നു, കുറേ മാസങ്ങളായിട്ട് അടച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ ബോബി ചെമ്മണ്ണൂരിന് ക്വസ്റ്റനറൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഒരെണ്ണം തുറന്നു. അപ്പോൾ ബാക്കിയൊന്നും നമ്മൾ നോക്കിയില്ല, സമയം കിട്ടിയില്ല. കാരണം നമ്മൾ ഡേറ്റ് നേരത്തെ ഫിക്സ് ചെയ്തിട്ട് പിന്നെയും മാറ്റി വെച്ചുകൊണ്ടിരിക്കും പബ്ലിക്കേഷൻ്റെ date. Anyhow we have to publish. So ആ ലൂപ്പ്. അപ്പോൾ എവിടെ നിന്നാണ് ഈ പലിശ കൊടുക്കാനുള്ള കാശ് കിട്ടണത് എന്നുള്ളത് അറിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പോൺസി സ്കീം എന്ന് പറഞ്ഞത്. അപ്പോൾ ഒരു വ്യാപാര സ്ഥാപനത്തിൽ ഒരാൾ പൈസ നിക്ഷേപിക്കുമ്പോൾ അയാൾക്കതിൻ്റെ റിട്ടേൺ കിട്ടണമെങ്കിൽ അവിടെ എന്തെങ്കിലും ബിസിനസ് നടക്കണം, അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കണം, നടന്നിട്ടുണ്ടാവണം. അതൊന്നുമില്ല. അറ്റ്ലീസ്റ്റ് ഇവരുടെ ഫൈനാൻഷ്യൽ പേപ്പേഴ്സിലില്ല, ഇവർ ഫയൽ ചെയ്തിട്ടുള്ള ഫൈനാൻഷ്യൽ പേപ്പേഴ്സിലില്ല. ചില LLPസിൽ ആക്ച്വലി ഇവർക്ക് ഇൻവെൻട്രി ഇല്ല, അതായത് സ്റ്റോക്ക്. ജ്വല്ലേഴ്സ് ആണെങ്കിൽ സ്റ്റോക്ക് വേണ്ടേ. അപ്പോൾ ഇവരുടെ ഹോൾസെയിലാണ്, കുറച്ചെണ്ണം ഹോൾസെയിലാണ്, രണ്ട് മൂന്നെണ്ണം റീറ്റെയിലാണ്. അപ്പോൾ ഈ ഹോൾസെയിലൊക്കെ ആണെങ്കിൽ റീറ്റെയിൽ ആയാലും സ്റ്റോക്ക് വേണ്ടേ വെക്കാൻ, അതില്ല. എംപ്ലോയീസ് ഇല്ലേ, എംപ്ലോയീസിന് സാലറി കൊടുക്കണ്ടേ, അതില്ല. പിന്നെ മറ്റുള്ള എക്സ്പെൻസുകൾ ഉണ്ടാവും, കാരണം ഇലക്ട്രിസിറ്റിയുടെ, മാർക്കറ്റിങ്ങിൻ്റെ അങ്ങനത്തെ എക്സ്പെൻസുകളൊന്നുമില്ല. പക്ഷേ ഇവരൊരു അഡ്മിനിസ്ട്രേറ്റീവ് എക്സ്പെൻസ് എന്ന് പറഞ്ഞിട്ടൊരു സാധനം കാണിക്കുന്നുണ്ട്, അത് that grows into crores. അപ്പോൾ ഈ എല്ലാ LLPകളും നഷ്ടത്തിലാണ്. നമ്മൾ ചൂസ് ചെയ്ത 8 എണ്ണവും നഷ്ടത്തിലാണ്. അപ്പോൾ ഈ നഷ്ടത്തിലുള്ള LLPകളിലെ ആൾക്കാരുടെ അടുത്ത് നിന്ന് കാശ് വാങ്ങിച്ചിട്ട് പൈസ വാങ്ങിച്ചിട്ടിട്ട് അതിന് ഇൻട്രസ്റ്റ് കൊടുത്തുകൊണ്ടിരിക്കുക എന്ന് പറയുമ്പോൾ what is the source of revenue, income? What is the source of revenue? That's the question. അത് അന്വേഷിക്കേണ്ടത് സർക്കാരും ഏജൻസീസുമാണ്, നമ്മളല്ല. ജേർണലിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് നമ്മുടെ ജോലി ഇങ്ങനത്തെ ഒരു സംഭവം നടക്കുന്നുണ്ട്, അത് പുറത്തു കൊണ്ടുവരിക, എല്ലാവരെയും അറിയിക്കുക എന്നുള്ളതാണ്. നമ്മളത് ചെയ്തു.
ഇങ്ങനത്തെ ഇപ്പൊ ബോബി ചെമ്മണ്ണൂരിനെ പോലെ ഇപ്പം നടത്തുന്ന ഈ ഒരു നമുക്ക് സ്കാം എന്ന് തന്നെ പറയാം, ആ ഒരു സംഭവത്തിൽ എന്തുകൊണ്ടാണ് വീണ്ടും ജനങ്ങൾ വന്ന് പെടുന്നതെന്നാണ് തോന്നുന്നത്?
രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, the first thing is എന്ന് വെച്ച് കഴിഞ്ഞാൽ the first thing is greed, അത്യാഗ്രഹം. അതായത് ഇപ്പോൾ ബാങ്കിൽ ഒരാൾ 5 കൊല്ലത്തേക്ക് പൈസ നിക്ഷേപിക്കുകയാണ്, അയാൾക്ക് മാക്സിമം കിട്ടുന്ന ഇൻട്രസ്റ്റ് റേറ്റ് എത്രയായിരിക്കും? 7%, 7.25%, 7.5%. സപ്പോസ് പോസ്റ്റ് ഓഫീസിൽ ഇപ്പോൾ ഫിക്സഡ് ഡെപ്പോസിറ്റ് 5 വർഷത്തേക്ക് നമുക്ക് കിട്ടുന്ന ഇൻട്രസ്റ്റ് 7.5% ആയിരിക്കും, റൈറ്റ്? ചില സ്മോൾ ടൈം പ്രൈവറ്റ് ബാങ്ക്സ് ഒക്കെ ആണെങ്കിൽ കുറച്ച് കൂടുതൽ കൊടുക്കും, ഒരു 0.25 ഒക്കെ വെച്ചിട്ട് കൂടുതൽ കൊടുക്കും, 7.75 ഒക്കെ ആയിരിക്കും ചിലപ്പോൾ. അതല്ലാതെ അപ്പോൾ 1 കോടി രൂപ ഒരാൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അയാൾക്ക് ഒരു വർഷം കിട്ടുന്നത് 7.5 lakh rupees ആയിരിക്കും. അപ്പോൾ അയാൾ ആ ഇൻട്രസ്റ്റ് അടുത്ത വർഷം എടുക്കാണ്ട് ക്യുമുലേറ്റീവായിട്ട് 5 വർഷം കഴിഞ്ഞിട്ട് എടുക്കുകയാണെങ്കിൽ രണ്ടാമത്തെ വർഷം 1,07,50,000 രൂപയ്ക്കുള്ള ഇൻട്രസ്റ്റ് കിട്ടും. അപ്പം കമ്പൗണ്ടിങ് ആയിക്കൊണ്ടിരിക്കും. പക്ഷേ ബോബി ചെമ്മണ്ണൂരിനെ പോലുള്ള ഇങ്ങനത്തെ ഈ പദ്ധതി നടപ്പാക്കുന്നവർ ഓഫർ ചെയ്യുന്നത് 13% ആനുവലി ഓഫർ ചെയ്യുന്നത്. അപ്പോൾ ഒന്നാമത്തെ ആൾക്കാർക്ക് ഗ്രീഡാണ്. പിന്നെ രണ്ടാമത്തെ, കുറച്ച് കൊല്ലം ഇങ്ങനെ നടത്തിക്കൊണ്ടിരുന്നിട്ട് എല്ലാവർക്കും സമയത്തിന് ഇൻട്രസ്റ്റ് കൊടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അപ്പോൾ ആൾക്കാർക്കൊരു വിശ്വാസം വരും. അപ്പോൾ അവർ തന്നെ മറ്റുള്ളവരോട് പറയും, നോക്ക് എനിക്ക് ഇത്ര ഇൻട്രസ്റ്റ് കിട്ടുന്നുണ്ട്, ഇയാളും കൂടെ കൂടിക്കോ. അത് അറിവില്ലായ്മയാണ്. Because അവർക്ക് ഇതിന് പുറകിൽ എന്താണ് നടക്കണമെന്നുള്ളതും എവിടുന്നാണ് റവന്യൂ വരണമെന്നുള്ളതും അതിൻ്റെ സോഴ്സ് എന്താണെന്നും ഇതിന് എത്ര ഗ്യാരണ്ടി ഉണ്ട് എന്നുള്ളതും അവർക്ക് അറിയില്ല. പൊട്ടിയാ പോയി, അതാണ്. അപ്പോൾ ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ആൾക്കാർ ഇതിൽ നിക്ഷേപിക്കുന്നത്. പിന്നെ ഈ ബോബി ചെമ്മണ്ണൂരിൻ്റെ കാര്യത്തിലാണെങ്കിൽ പുള്ളിയുടെ PR ഭയങ്കരമാണ്, പബ്ലിക് റിലേഷൻസ് പുള്ളിയുടെ ഇതുണ്ടല്ലോ, ഫ്ലാഷിങ്. സോ ജനങ്ങൾക്കൊരു വലിയ വിശ്വാസമുണ്ട്, he is running a huge business empire, അതിൽ നിറയെ
ചാരിറ്റി ഉണ്ട് അതിന്റെ ഒപ്പം.
അപ്പോൾ he's a very good guy. അപ്പോൾ പുള്ളി ആരെയും ചതിക്കില്ല എന്നുള്ള അതാണ്. അത് ആൾക്കാരുടെ വിശ്വാസം, അത് അറിവില്ലായ്മ കൊണ്ട് വരുന്നതാണ്. അതാണ്.
നമ്മുടെ മാധ്യമങ്ങൾ എന്തുകൊണ്ടാണ് ഇതിന് പിന്നാലെ പോകാത്തത്? അല്ലെങ്കിൽ ഇങ്ങനെ ഒരാളെ എന്താ തുറന്നു കാട്ടാനായിട്ടൊരു തയ്യാറെടുപ്പ് നടത്താത്തത് എന്തുകൊണ്ടാണ്?
അത് നന്നായില്ലേ, അതുകൊണ്ടല്ലേ ഇപ്പം നമുക്ക് ചെയ്യാൻ പറ്റിയേ. ശരിക്കുള്ള ഉത്തരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ബിസിനസ് ഗ്രൂപ്പുകൾ പലതും, ഇപ്പോൾ ന്യൂസ് ചാനൽസ് ആണെങ്കിലും ന്യൂസ് പേപ്പേഴ്സ് ആണെങ്കിലും അവർക്ക് പരസ്യം കൊടുക്കും. ഓക്കെ, സോ ന്യൂസ് പേപ്പേഴ്സിനും TV news ചാനൽസിനുമൊക്കെ, even for YouTube channels, advertisement is a source of revenue. അവരുടെ ഒരു പ്രധാന വരുമാന മാർഗങ്ങളിൽ ഒന്നാണത്. ഇപ്പൊ നാളെ Chemmanur ഗ്രൂപ്പിനെ കുറിച്ച് എഴുതിയിട്ട് ആരെങ്കിലും എഴുതിയിട്ട് നാളെ മുതൽ ഞാൻ നിങ്ങൾക്ക് അവർ ക്വസ്റ്റ്യൻ ചോദ്യങ്ങൾ അയക്കുകയാണ്, ബോബി ചെമ്മണ്ണൂരിനോട് ഉത്തരം തരില്ല പറഞ്ഞിട്ട്. ബോബി ചെമ്മണ്ണൂർ നേരെ, he's a very influential guy അല്ലേ, നല്ല റീച്ചുള്ള കക്ഷിയാണ്. പുള്ളി നേരെ പത്രത്തിന്റെ ഓണറെയോ അല്ലെങ്കിൽ TV ചാനലിന്റെ ഓണറെ വിളിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് നാളെ മുതൽ അഡ്വർടൈസ്മെന്റ് തരില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുകളിൽ താഴേക്ക് ഫോൺ വരും, ഈ സ്റ്റോറി പബ്ലിഷ് ചെയ്യണ്ട. നമുക്ക് കുറെ നല്ല ജേർണലിസ്റ്റ്സ് ഉണ്ട്, ജേർണലിസ്റ്റിന്റെ മാത്രം കുഴപ്പമില്ല, കുറെ പേര് നല്ലവരുണ്ട്, ചെയ്യണം എന്നുള്ള ആഗ്രഹമൊക്കെ ഉള്ളവരുണ്ടാവും.
ഇതാണ് അവസ്ഥ. ഇപ്പം എന്താ ചെയ്യുക?
അപ്പം നമ്മുടെ ഒരു രാഷ്ട്രീയ നേതാക്കൾ ഇൻക്ലൂഡഡ് നമുക്ക് പറയാം, നമ്മുടെ ഒരു ഭരണകൂടങ്ങൾ മൊത്തം. അപ്പോ അവരെങ്ങനെയാണ് ഈ ഒരു എന്താ പറയാ, ഈ വിഷയത്തിൽ അവരെങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നാണ് സാറിന് തോന്നുന്നത്? അവരെന്തുകൊണ്ട് ഇതിൽ ഇൻവോൾവ് ആവുന്നില്ല? അല്ലെങ്കിൽ അതിലെന്തെങ്കിലും എന്താ ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ഒരു ഫാക്ടർ ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അതിനെപ്പറ്റി ആധികാരികമായിട്ട് എനിക്കൊന്നും പറയാൻ പറ്റില്ല, കാരണം അറിയില്ല. പക്ഷേ ഒരു എക്സാമ്പിള് നമ്മൾ സ്റ്റോറിയിൽ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതായത് അച്യുതാനന്ദൻ, പഴയ മുഖ്യമന്ത്രിയായിരുന്ന അച്യുതാനന്ദൻ പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ he took up this issue. ഈ ഇഷ്യൂ എടുത്തിട്ട് പുള്ളി പറഞ്ഞു, അന്ന് ഉണ്ടായിരുന്ന UDF ഗവൺമെന്റിലെ ആഭ്യന്തരമന്ത്രിക്ക് പരാതി കൊടുത്തിട്ടും അവരൊന്നും ആക്ട് ചെയ്തില്ല എന്ന്. അത് കഴിഞ്ഞിട്ട് 2 വർഷം കഴിഞ്ഞിട്ട് LDF സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ അച്യുതാനന്ദൻ തന്നെ വീണ്ടും ഇത് ഉന്നയിച്ചു. പക്ഷെ പുള്ളി സർക്കാർ CPM-ന്റെ LDF-ന്റെ ആയതുകൊണ്ട് ആരുടെയും ഇതൊന്നും പറഞ്ഞില്ല, ഡെസിഗ്നേഷനോ പേരോ ഒന്നും പറഞ്ഞില്ല, പക്ഷേ എടുത്തില്ല എന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ ഇൻവെസ്റ്റിഗേഷനിൽ എൻ്റെ കൊളീഗ് ജിഷ തിരുവനന്തപുരത്ത് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് സോഴ്സുകളെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുവരെ പോലീസ് അന്വേഷണമൊന്നും പോലീസോ വിജിലൻസോ അങ്ങനത്തെ ഒരു അന്വേഷണങ്ങളും ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് തുടങ്ങിയിട്ടില്ല. അത് എന്താണെന്ന് എന്തുകൊണ്ടാണെന്നുള്ളത് ജനങ്ങൾ ഊഹിക്കുക. ഞാൻ നേരിട്ടൊന്നും പറയില്ല, ഞാൻ രാഷ്ട്രീയത്തിൽ ഇടപെടില്ല.
ഓക്കെ. ഇപ്പൊ നമ്മുടെ ഒരു റിപ്പോർട്ട് വന്നത് കൊണ്ട് തന്നെ ഇപ്പൊ പറഞ്ഞു ബോബി ചെമ്മണ്ണൂരിന്റെ ഓഫീസിൽ നിന്ന് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു സംഭവങ്ങളൊക്കെ. അപ്പം ഇനി ഇതിനെ അവര് ഒന്നുകിൽ എന്താ പറയാ വൈറ്റ് വാഷ് ചെയ്യുന്ന രീതിയിലേക്ക് പോവുക, അല്ലെങ്കിൽ ഇതിന്റെ ഒരു ലീഗൽ ആയിട്ട് തന്നെ ആയിരിക്കും ഇനി ഈ ഒരു സംഭവം നടത്തിക്കൊണ്ട് പോവുക. അതിനെന്തെങ്കിലും നമുക്കിപ്പോ ഒരു പറയാനായിട്ട് പറ്റുമോ?
അതാണ് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു. ഇപ്പൊ ഈ ബോബി ചെമ്മണ്ണൂരിന്റെ സ്കീം ഇല്ലീഗൽ അല്ല, സംഭവം ഇല്ലീഗൽ അല്ല. പുള്ളി LLPയിൽ ആളെ ചേർക്കണു, പാർട്ട്നേഴ്സായിട്ട് അവരുടെ അടുത്ത് നിന്ന് പാർട്ട്ണർഷിപ്പിന്റെ കാശ് വാങ്ങിക്കണു, എന്നിട്ട് അവർക്ക് ഇൻട്രസ്റ്റ് കൊടുക്കണു. അപ്പൊ അത് ലീഗലായിട്ട് നടത്തി കൊണ്ടുപോകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംഭവം ഇപ്പോഴും ലീഗലാണ്, ഇല്ലീഗലല്ല. പക്ഷേ ഈ കമ്പനീസിന്റെ ഈ 8 LLPസിന്റെയും ഫിനാൻഷ്യൽസ്, it's LLPസിന്റെ മാത്രമല്ല, പുള്ളിയുടെ മറ്റേ മെയിൻ ഇതുണ്ടല്ലോ, ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ഗോൾഡ് പാലസ്, അതിൻ്റെ നമ്മൾ ഫിനാൻഷ്യൽസ് നോക്കുമ്പോൾ the companies are in huge losses. ഈ LLPസിന്റെ നോക്കുകയാണെങ്കിൽ ഫിനാൻഷ്യൽസ് നോക്കുമ്പോൾ നമ്മൾ റിസർവ് ആൻഡ് സർപ്ലസ് നോക്കും. അതായത് എത്ര റിസർവ് ഉണ്ട്, പിന്നെ ലാഭം കുറേ, ഈ റിസർവ് ആൻഡ് സർപ്ലസ് വരുന്നത് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് എത്ര ലാഭം ഉണ്ടാക്കിയിട്ടുണ്ട് കമ്പനി, എത്ര സർപ്ലസ് ഉണ്ട്, ഒരു കണ്ടിൻജൻസി വന്നു കഴിഞ്ഞാൽ, പെട്ടെന്നൊരു എന്തെങ്കിലും അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ എവിടുന്ന് കാശ്, എവിടുന്ന് പൈസ തിരിച്ചു കൊടുക്കും ഇൻവെസ്റ്റേഴ്സിന് എന്നൊക്കെ ഉള്ളതിന്, അല്ലെങ്കിൽ കമ്പനിക്ക് തന്നെ എക്സ്പാൻഡ് ചെയ്യാൻ, അവരുടെ ബിസിനസ് എക്സ്പാൻഡ് ചെയ്യാൻ, അതിനാണ് റിസർവ് ആൻഡ് സർപ്ലസ്. അപ്പോൾ ഈ 8 കമ്പനികളുടെയും 8 LLPകളുടെയും റിസർവ് ആൻഡ് സർപ്ലസ് നെഗറ്റീവിലാണ്. അതും 90 കോടി രൂപ, 100 കോടി രൂപ, 88 കോടി രൂപ, അങ്ങനെ അത്രയും. സോ that means ഇതൊന്നും അത്ര വലിയ കമ്പനികളല്ല. കാരണം ഓരോ വർഷം ഒരു ബുക്ക് ചെയ്യുന്ന ലോസസ് ഉണ്ടല്ലോ, 10 കോടി രൂപ, 12 കോടി രൂപ. അപ്പോൾ അങ്ങനെ ബുക്ക് ചെയ്തിട്ട് ഇത്രയും റിസർവ് ആൻഡ് സർപ്ലസ് ഇത്രയും നെഗറ്റീവിൽ പോകണമെങ്കിൽ കുറേ വർഷങ്ങളായിട്ട് ഇവർ ലോസസ് ബുക്ക് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഒരു ചോദ്യം, ഏത് ബിസിനസ്മാനാണ് കുറേ വർഷങ്ങളായിട്ട് ലോസ് മേക്കിംഗ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കുറേ ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ സ്വന്തം കയ്യിൽ നിന്ന് പൈസ കാശിറക്കിയിട്ട്, പണം ഇറക്കിയിട്ട് നടത്തിക്കൊണ്ടുപോവുക? എന്തിനാണ് അയാൾ ഇത്രയും നഷ്ടം സഹിക്കണേ? So that's a question, right? അപ്പോൾ അതാണ് നമ്മൾ we are trying to ask. So what is the motive behind this? എന്നിട്ടും പലിശ കൊടുക്കാൻ പണം കണ്ടെത്തുന്നുണ്ടെങ്കിൽ എവിടെ നിന്നാണത്, എന്താണ് അതിൻ്റെ സോഴ്സ്? അപ്പോൾ ഈ നമ്മൾ പറഞ്ഞു ഇതിൻ്റെ ചെമ്മണൂർ ഗോൾഡ് പാലസ് ഇന്റർനാഷണൽ അത് നഷ്ടത്തിലാണ്. അത് 2021 വരെ ലാഭത്തിലായിരുന്നു, പിന്നെ അത് നഷ്ടം ഉണ്ടാകാൻ തുടങ്ങി. അപ്പോൾ നഷ്ടം കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റൊന്ന്, സ്വർണത്തിനൊക്കെ നല്ല വിലയുള്ള സമയമാണ് അല്ലേ? സ്വർണത്തിൻ്റെയൊക്കെ നമുക്ക് ലാസ്റ്റ് കിട്ടിയത് ഇവർ 25 മാർച്ചിൽ ഫയൽ ചെയ്തിട്ടില്ല, അത് കിട്ടിയിട്ടില്ല നമുക്ക്. 24 മാർച്ച് 31 മാർച്ച് 2024 വരെയുള്ളതാണ് നമ്മൾ അനലൈസ് ചെയ്തത്. അതിൽ ആ സമയത്തും സ്വർണത്തിന് നല്ല വിലയുണ്ടായിരുന്നു അല്ലേ? പിന്നെ കേരളത്തിൽ ഈ സ്വർണത്തോടുള്ള ഭ്രമം ആൾക്കാർക്ക് കൂടുതലായതുകൊണ്ട് ഇവിടെ നല്ല വിൽപ്പനയാണ്. പിന്നെ ഇവരുടെ ക്ലെയിം അനുസരിച്ചിട്ട് ഇവർക്ക് ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഷോറൂംസ് ഉണ്ട്. അപ്പോൾ അവിടെയും സ്വർണത്തിന് നല്ല മാർക്കറ്റാണ്. അപ്പോൾ ഇവരുടെ ടേൺ ഓവർ ഉണ്ടല്ലോ, ഈ ചെമ്മണൂർ ഗോൾഡ് പാലസിന്റെ ടേൺ ഓവർ നല്ലപോലെ വലുതായി. It's went beyond 3000 crores. പക്ഷേ പ്രോഫിറ്റ് ഇല്ല, നഷ്ടത്തിലാണ്. സോ എല്ലാ കമ്പനികളും ഇങ്ങനെ നഷ്ടത്തിലോടുമ്പോൾ, എല്ലാ പ്രധാന കമ്പനികളും ഇങ്ങനെ നഷ്ടത്തിലോടുമ്പോൾ, what is the source of income to pay interest? അപ്പൊ നമുക്ക് അനുമാനിക്കാനേ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ it's a guess work, I don't know whether I am correct or not. പുള്ളി പുതിയ നിക്ഷേപകരെ ഇങ്ങനെ കണ്ടെത്തും. അത് വരുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ട് മറ്റുള്ളവരുടെക്കുള്ള ഇൻട്രസ്റ്റ് കൊടുത്തുകൊണ്ടിരിക്കും. അതിലൊരു ഇൻവെസ്റ്റ് പറഞ്ഞത് ഒരു മാസത്തെ നോട്ടീസ് കൊടുത്താൽ പൈസ വിഡ്രോ ചെയ്യാമെന്നാണ്. അപ്പൊ എത്രയും വലിയൊരു ബിസിനസ് മാനാണ്, എത്രയും വലിയൊരു കമ്പനിയാണെങ്കിൽ എന്തിനാണ് ഒരു മാസത്തെ നോട്ടീസ്?
അപ്പം ഞാൻ ബാങ്കിൽ പൈസ ഇട്ടിട്ടുണ്ട്. അപ്പം എൻ്റെ പണം എനിക്ക് ബാങ്കിൽ നിന്ന് വിഡ്രോ ചെയ്യണമെങ്കിൽ, if it's a huge amount, I have to give a notice. കാരണം ലോക്കൽ ബ്രാഞ്ചിലൊക്കെ ആണെങ്കിൽ അത് ചിലപ്പോൾ അത്ര ഉണ്ടായെന്ന് വരില്ല. അപ്പോൾ അവർ പറയും, നാളെ വന്നോളാൻ പറയും, റൈറ്റ്? അപ്പം ഞാനൊരു നിക്ഷേപകനാണെങ്കിൽ ബോബി ചെമ്മണൂരിൻ്റെ ഏതെങ്കിലും കമ്പനികളിൽ ഞാനൊരു പാർട്ട്ണർ, എൽഎൽപിയിൽ ഞാനൊരു പാർട്ട്ണർ ആണെങ്കിൽ, എനിക്കത് വിഡ്രോ ചെയ്യണമെങ്കിൽ എന്തിനാണ് ഒരു മാസത്തെ notice? Because he has to find out another investor or another investors, and he has to raise funds, then he has to pay back, right? So that is the business model, as far as our understanding.
Okay sir. അപ്പോ എന്തായാലും thank you. നമുക്ക് ഇനിയും നമ്മുടെ ബാക്കി ഭാഗങ്ങൾ വരാനായിട്ടുള്ള കിടക്കുന്നതേ ഉള്ളൂ. So we are expecting huge in that section. So thank you for this.
That's it. Thank you. Bye.
Okay.